Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം Kerala padavali യിലെ പട്ടം പറപ്പിക്കട്ടെ എന്ന കവിതയുടെ ആശയമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. പി കുഞ്ഞിരാമൻ നായരുടെ കവിതയാണ് പട്ടം പറപ്പിക്കട്ടെ എന്നത്. അദ്ദേഹത്തിൻ്റെ പി കവിതകൾ വാല്യം ഒന്ന് എന്നതിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പട്ടം പറപ്പിക്കട്ടെ എന്നത്. പി കുഞ്ഞിരാമൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ നാലിനാണ് ജനിച്ചത്. മലയാള ഭാഷയിലെ പ്രശസ്തനായ കാൽപ്പനിക കവിയായിരുന്നു അദ്ദേഹം. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം കവിതകളിലേക്ക് ആവാഹിച്ച കുഞ്ഞിരാമൻ നായർ തന്നെ പിന്തുടർന്ന അനേകം യുവകവികൾക്ക് പ്രചോദനമേകി. പി എന്നും മഹാകവി പി എന്നും അദ്ദേഹം അറിയപ്പെട്ടു. നിത്യസഞ്ചാരിയായിരുന്നു അദ്ദേഹം. കേരളത്തിൻ്റെ പച്ചപ്പ്, ക്ഷേത്രാന്തരീക്ഷം, ആചാരാനുഷ്ഠാനങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ എന്നിവയുടെ ചുരുക്കത്തിൽ കേരളീയതയുടെ നേർചിത്രങ്ങളാണ് പിയുടെ കവിത. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയത്തിലേക്ക് കടക്കാം. പല നിറങ്ങളിലുള്ള പട്ടം ആകാശത്ത് പറക്കുമ്പോഴുള്ള ഭംഗി ആസ്വദിച്ചുവല്ലോ. ഇനി നമുക്ക് ഒരു കവിത വായിക്കാം. പട്ടം പറപ്പിക്കട്ടെ. പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരീകരികിൽ. ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിന്റെ നേട്ടം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. പാരിടമൊന്നായി കാണും നേട്ടം, അതായത് ഈ ഭൂമി ഒന്നാകെ ഒരുമിച്ച് ആ ഭൂമിയുടെ സൗന്ദര്യം പട്ടത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ആ ഉയരത്തിൽ പറക്കുന്ന സമയത്ത് ഒന്നിച്ച് അതിൻ്റെ സൗന്ദര്യം കാണാൻ സാധിക്കുമെന്ന്. പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം അല്ലേ? വാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം. ആകാശത്തേക്ക് എൻ്റെ കൊച്ചുപട്ടം പറന്നുയരട്ടെ അല്ലേ? പാറട്ടെ പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഉയർന്ന് അല്ലേ, എൻ്റെ പട്ടം ഉയർന്നു ഉയർന്ന് ആകാശത്തേക്ക് ആ എത്തട്ടെ എന്ന്. താമരപ്പൂവിൻ മണവുമായി നീ യോമനക്കാറ്റേ വരീകരികിൽ അല്ലേ? താമരപ്പൂവിൻ്റെ മണവുമായിട്ട് നീ എന്ത് ചെയ്യാ? ആ കാറ്റേ വരിക. കാറ്റ് വരുന്ന സമയത്ത് എന്തുണ്ടാവുള്ളൂ? പട്ടം പറക്കുകയുള്ളൂ അല്ലേ? കാറ്റില്ലാത്ത സമയത്ത് പട്ടത്തിന് പറക്കാൻ കഴിയില്ല. അപ്പോൾ കാറ്റ് ആ താമരപ്പൂവിൻ്റെ സുഗന്ധവുമായി നീ എന്ത് ചെയ്യുക? എൻ്റെ പട്ടത്തെ പറപ്പിക്കാനായിട്ട് ആ എൻ്റെ ഓമനക്കാറ്റ് നീ എന്ത് ചെയ്യൂ? ഒന്നിങ്ങോട്ട് വരൂ, വരികരികിൽ, എൻ്റെ അരികിലേക്ക് വരൂ എന്ന് പറയണം. താമരപ്പൂവിൻ്റെ വളരെ സുഗന്ധമുള്ള ആ കാറ്റുമായിട്ട് അല്ലേ, താമരപ്പൂവിൻ്റെ സുഗന്ധം പേറിക്കൊണ്ട് വരുന്ന ആ കാറ്റിനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആ കാറ്റിനോട് വരാൻ പറയുകയാണ്. എൻ്റെ പട്ടത്തെ ആ ഉയരത്തിൽ പറക്കാൻ സഹായിക്കുന്നത് എന്താണ്? ഈ കാറ്റാണ്. അപ്പം അതുകൊണ്ട് ആ കാറ്റ് വന്നാലേ പട്ടം പറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പെട്ടെന്ന് തന്നെ വരാൻ പറയും പറയുകയാണ്. ഓരോ പടിയായി കയറുകെൻ്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചരൻ അച്ഛനെ പോൽ താഴത്തേക്ക് ആകാശം നോക്കി നിൽപ്പു.
പട്ടത്തിനോട് കവി പറയുകയാണ്, ഓരോ പടിയായി കയറുക എൻ്റെ ചേതോഹരാമ വിചാരശില്പം. വിചാരശില്പം എന്ന് പറഞ്ഞാൽ ഭാവനയിലുള്ള രൂപം. ഓരോരുത്തരുടെയും ഭാവനയിൽ രൂപം കൊള്ളുന്നതാണ് എന്ത് ഈ പട്ടങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അതെന്താ ചെയ്യുക, ആ പട്ടത്തിനോട് എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുള്ള ആ ഭാവന ചെയ്തിട്ടുള്ള ആ വിചാരശില്പമായിട്ടുള്ള പട്ടമേ നീ എന്ത് ചെയ്യുക, മനോഹരമായിട്ട് ഓരോ പടിയായിട്ട് കയറി കയറി മുകളിലേക്ക് പോകൂ. താടി നരച്ചൊരൻ അച്ഛനെ പോൽ താഴത്തേക്ക് ആകാശം നോക്കി നിൽപ്പു. ആകാശത്ത് കാണുന്ന പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങളെയാണ് ഇവിടെ താടി നരച്ചൊരച്ഛൻ, അതായത് താടി നരച്ച വെള്ള കളറിലുള്ള ആ താടി ഉള്ള ആ അച്ഛൻ, അതായത് ആകാശത്തെയാണ് ഇവിടെ അച്ഛനായിട്ട് കൽപ്പിച്ചിട്ടുള്ളത്. ആകാശം എന്ത് ചെയ്യാണ്, താഴത്തേക്ക് പട്ടം പറന്നു വരുന്നത് നോക്കി നിൽക്കുകയാണ് അല്ലേ. താഴത്തു നിന്നും ആ മുകളിലേക്ക് ഉയർന്നു വരുന്ന പട്ടത്തെ നോക്കി നിൽക്കുന്ന താടി നരച്ച അച്ഛനെയാണ് ഇവിടെ കവി വരച്ചു കാണിക്കുന്നത്. പൊന്മകൻ ആശീസു നേരുകയാ മമ്മയെപ്പോലെ അഴകാർന്ന ഭൂമി, സൂര്യകരങ്ങൾ തലോടി നിൽപ്പു പോരിക മേൽപോട്ടെന്നോതി മേഘം. ഒരമ്മ മകനെ എങ്ങനെയാണോ അനുഗ്രഹിക്കുന്നത് അതുപോലെ തൻ്റെ പൊന്നുമകനെ അനുഗ്രഹിക്കുകയാണ് ഭൂമിയാകുന്ന അമ്മ അല്ലെ. ഭൂമിയാകുന്ന അമ്മ, അഴകാർന്ന ഭൂമി എന്നാണ് അല്ലേ. അമ്മയെ പോലെ അഴകാർന്ന ഭൂമി എന്ത് ചെയ്യാ, തൻ്റെ മകനാകുന്ന പട്ടത്തെ അനുഗ്രഹിക്കുകയാണ്. എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്? സൂര്യകരങ്ങൾ തലോടി നിൽപ്പും പോരിക മേൽപോട്ടെന്നേതി മേഘം അല്ലെ. സൂര്യകരങ്ങൾ അതായത് സൂര്യൻ്റെ കിരണങ്ങൾ കൊണ്ട് തലോടുകയാണ്. തലോടുക എന്ന് പറഞ്ഞാൽ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക അല്ലെ. സൂര്യകരങ്ങൾ അതായത് സൂര്യൻ്റെ കിരണങ്ങൾ കൊണ്ടാണ് ഭൂമി എന്ത് ചെയ്യുന്നത്, പട്ടത്തെ അനുഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ, മേൽപോട്ട് നോതി മേഘം പോരിക എന്ന് അവിടെ നിന്ന് ആര് വിളിക്കുന്നുണ്ട്? ആകാശത്ത് നിന്നും മേഘം വിളിക്കുകയാണ്. മേഘം ഇങ്ങോട്ട് മേൽപോട്ട് പോരൂ പോരൂ എന്ന് പറഞ്ഞുകൊണ്ട് മേഘം പട്ടത്തെ അങ്ങ് വിളിക്കുന്നു. പാരിടമൊന്നായി തീരുന്നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം, കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകത്തെ ഒന്നായി കാണാൻ പറ്റും എന്നുള്ളതാണ് പട്ടത്തിൻ്റെ നേട്ടം എന്നിവിടെ പറയുന്നത് അല്ലേ. പാറട്ടെ മീതയൻ കൊച്ചുപട്ടം അല്ലേ. കൊച്ചുപട്ടം എങ്ങനെയാണ് പറട്ടെന്ന് പറയുന്നത്? കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്ന് അല്ലേ. കാറ്റിൻ്റെ ആ ആ കാറ്റടിക്കുന്നതിൻ്റെ വേ കാറ്റിൻ്റെ വേഗതയിൽ അങ്ങ് ഉയർന്ന് പൊങ്ങട്ടെ. എങ്ങോട്ട്? ഉയർന്നുയർന്ന് മുകളിലോട്ട് പൊങ്ങട്ടെ. എൻ്റെ മീതെ പറക്കട്ടെ കൊച്ചുപട്ടം. പട്ടത്തിന് പറവയെ പോലെ പറക്കാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? ആ നമ്മുടെ കാറ്റിൻ്റെ സഹായത്താൽ. കാറ്റിൻ്റെ തുണയുള്ളത് കൊണ്ടാണ് പട്ടത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ആ പറവയെ പോലെ ഉയർന്നുയർന്ന് പറക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കവി പറയുന്നത്. അപ്പം ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൽ നൂലറ്റു പോകാതിരിക്കയെന്നും പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം.
ഈ ലോകം മുഴുവൻ നോക്കിക്കാണുന്ന നിന്റെ കരളിൽ നൂലറ്റു പോകാതിരിക്കയെന്നും. എന്താണ് ആ നൂല്? നൂലിന്മേലാണല്ലോ പട്ടം പറക്കുന്നത്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്? ആ അതിൻ്റെ ഒരറ്റവും കിട്ടില്ല. അപ്പം എന്താണ്? നൂലറ്റു പോകാതിരിക്കയെന്നും ഈ ലോകം വീക്ഷിക്കാൻ നിനക്ക് കഴിയണമെങ്കിൽ എന്ത് വേണം? ആ ഇതിൻ്റെ നൂല് അറ്റു പോകാതിരിക്കണം. എന്നാൽ നിനക്കെന്ത് ചെയ്യാം? പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. ഈ പാരിടത്തെ, ഈ ലോകത്തെ നിനക്കെന്തായി കാണാൻ പറ്റും? ആ ഒന്നായി കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ നേട്ടം. പാ അങ്ങനെ പാറി നടക്കാൻ അല്ലേ? പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. എൻ്റെ കൊച്ചുപട്ടം എന്ത് ചെയ്യട്ടെ? ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. ആ സമയത്ത് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പട്ടത്തിന് ലോകം ഒന്നായിട്ട് കാണാൻ സാധിക്കും എന്ന് പറയുന്നു. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പാരിൻ്റെ കോലം കെട്ടതിന് കാരണം ആരാണ്? മനുഷ്യരാണ് അല്ലേ? ഭൂമിയുടെ ഭംഗി നശിച്ചതിന് കാരണം ആരാണ്? മാനവനാണ്. മാനവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്. അവരെ വഴക്കടിച്ച് വഴക്കടിച്ചാണ് എന്താ ചെയ്തത്? ഈ ഭൂമി ഇങ്ങനെ കോലം കെട്ടുപോയത്, അല്ലെങ്കിൽ നശിച്ചു തുടങ്ങിയത്. പാവന ചിന്താ നവസിൻ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പാവന ചിന്താ നഭസ് എന്ന് പറഞ്ഞാൽ എന്താ? ആ നല്ല ചിന്തയാകുന്ന ആകാശത്തിൻ്റെ മീതേക്ക് എന്ത് ചെയ്യട്ടെ? പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. നല്ല ചിന്തയാകുന്ന ആകാശത്തിന് മുകളിലേക്ക് ആ എൻ്റെ പട്ടം, എൻ്റെ കൊച്ചുപട്ടം പറന്നുയരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കവിത ഇവിടെ അവസാനിപ്പിക്കുന്നത്. പി കുഞ്ഞിരാമൻ നായരുടെ പി കവിതകൾ ഭാ വാല്യം ഒന്നിലെ ഒരു ഭാഗം മാത്രമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, പട്ടം പറപ്പിക്കട്ടെ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എല്ലാവർക്കും ഇതിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.